അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS GROUP-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂര് ഭാഗത്താണ് പോയി നിൽക്കുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ആകെ ഒന്നര കിലോമീറ്റർ ഉള്ളൂ ഈ വീട്ടിലേക്കുള്ള ദൂരം. ആറ് സെന്റിൽ ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിന്റെ ഒരു വീടാണ് നിങ്ങൾക്ക് കാണിച്ചത്. അത് കണ്ടാലോ? വാ. വീട് സൂപ്പർ വീടാണ്. വീട്ടിൽ താമസമില്ലാത്തത് കൊണ്ട് ചെറിയൊരു എന്താ പറയുക, ഒരു കാട് മൂടല ഒരു ഇതൊക്കെ ഉണ്ട്. വീട്ടിൽ താമസമില്ലാത്തത് കൊണ്ട് പു- നല്ലൊരു പുതിയൊരു വീട് കൂടിയാണ്. ഇപ്പം നിങ്ങൾക്ക് കാർ പോർച്ചിലപ്പം നിൽക്കണേ. വിശാലമായിട്ട് നല്ല സൗകര്യത്തിൽ വണ്ടിയും വാഹനങ്ങളൊക്കെ കയറ്റി നിർത്താനുള്ള സൗകര്യങ്ങളും ഇതിലുണ്ട്. വീടിന്റെ ഫ്രണ്ട് ഭാഗം നല്ല നമ്മളെ കോൺക്രീറ്റ് ചെയ്ത റോഡ്, പന്ത്രണ്ട് അടിന്റെ നല്ല അടിപൊളി റോഡ്. വീടുകളൊക്കെ തൊട്ടടുത്ത് നല്ല നല്ല വീടുകളുണ്ട്. ഞാൻ നേരെ സിറ്റ് ഔട്ടിലേക്കാണ്. നീളത്തിനാണ് സിറ്റ് ഔട്ടിന്റെ പൊസിഷൻ നീളം കിടക്കുന്നത്. നല്ല അടിപൊളി മോഡലാണ് വീടിന്റെ മോഡലൊക്കെ കിടക്കുന്നത്. ഫുൾ തടികൾ കൊണ്ടാണ് വീടിന്റെ ജനാലിന്റെ മോഡലൊക്കെ കൊടുത്തിട്ടുള്ളത്. ഞാൻ ലിവിങ് ഹാളിലേക്കാണ് കയറി കഴിഞ്ഞാൽ ആളുകൾക്ക് ഒന്ന് ഇരിക്കാനുള്ള സൗകര്യങ്ങൾ, സ്പേസും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിക്കോളൂ. സാറായിട്ട് നല്ല നമുക്ക് ഇവിടെ തന്നെ ഒരു ടേബിൾ, ഒരു സോഫ ഇടാനുള്ള സൗകര്യങ്ങൾ ഇവിടെ ഉണ്ട്. ഈ വീടിന്റെ ഇടത്ത് ഭാഗത്ത് കയറി വരുമ്പോൾ ഇടത്ത് ഭാഗത്ത് ഫസ്റ്റത്തെ റൂം ഞാൻ കാണിച്ചു. അടിപൊളി റൂം, നല്ല വിശാലമായി നമുക്കൊരു കട്ടിലിട്ടായാലും നല്ല വിശാലമായ നല്ല സൗകര്യത്തിലാണ് സ്പേസും കാര്യങ്ങളുണ്ട്. അലമാര സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തിയിൽ അലമാര സെറ്റ് ചെയ്തിട്ടുണ്ട്. ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിന്റെ വീടാണ് ഇപ്പോൾ കാണില്ലേ. ഏ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ആ ഒന്നര കിലോമീറ്റർ. നല്ല അടിപൊളി വീടാണ്. വീടിന്റെ അലമാര സെറ്റ് കണ്ടോളി. നല്ല വീട്, അത്യാവശ്യം റൂം നല്ല വലുപ്പമുള്ള റൂമാണ്. എല്ലാ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്ത് നമുക്ക് കാണാനുള്ള സൗകര്യങ്ങളും ഇതിലുണ്ട്. നമുക്ക് നേരെ എന്താ പറയുക, ഡൈനിങ് ഹാൾ, ഭക്ഷണം കഴിക്കുന്ന ഹാളിലേക്കാണ് വന്നിട്ടുള്ളത്. നല്ല വിശാലമായ കൈ കഴുകാനുള്ള സൗകര്യങ്ങളും അതിലുണ്ട്. നമുക്ക് മുകളിലേക്കുള്ള സ്റ്റൈലിന്റെ വർക്കുകളും. പിന്നെ കയറി വന്നപ്പോൾ വീടിന്റെ അടിഭാഗത്തെ ഡിസൈൻ ബ്ലാക്കിൽ ഒരു വൈറ്റ് ഡിസൈനർ വരുന്ന നല്ല അടിപൊളി. പിന്നെ നമ്മൾ മുകളിലേക്കുള്ള ഫുള്ള് സെറ്റിലാണ്, നല്ല അടിപൊളി മോഡലാണ് മുകളിലേക്കുള്ള വർക്ക്. കോമൺ ബാത്റൂം, കോമൺ ബാത്റൂം ഒരു ഒരു ചെറിയ പകുതി സ്പേസിൽ വരുന്ന നല്ലൊരു ബാത്റൂം. മുകൾ ഭാഗം വരെ ടൈലും കാര്യങ്ങളിട്ട് നല്ല ക്ലോസറ്റും കാര്യങ്ങളാണ്. പ്ലെയിൻ ആയിട്ടാണ് ഇതിന്റെ ഡോറ് വരുന്നത്. പിന്നെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ വലത്ത് ഭാഗത്തത്തെ രണ്ടാമത്തെ റൂം അത്യാവശ്യം സൗകര്യം സ്പേസും ഒക്കെ നോക്കിക്കോളൂ, നല്ല സൗകര്യത്തിലാണ്. ഇതിൽ അത്യാവശ്യം നല്ല ഏർ, സൗകര്യമുള്ള നല്ലൊരു ഒരു റൂം കൂടിയാണ് ഇപ്പോൾ ഉള്ളത്. ഫസ്റ്റ് റൂം കാണിച്ചത് രണ്ടാമത്തെ റൂമാണുള്ളത്. രണ്ടാമത്തെ റൂമിൽ അലമാര സെറ്റ് ചെറുതായിട്ട് ഫാബ്രിക്കേഷൻ മോഡലാണ് ഇതിനെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വലിപ്പം മോഡൽ കൊടുക്കണമെങ്കിൽ കൊടുക്കുക. ഫസ്റ്റത്തെ റൂമിന്റെ അതേമാതിരത്തെ റൂമിൽ നമ്മളൊക്കെ അലമാര സെറ്റ് ചെയ്യുക. പിന്നെ നല്ല സൗകര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല സൗകര്യത്തിലാണ് വീടിന്റെ മോഡലിങ്. നേരെ ഇപ്പം നമുക്ക് തൊട്ടിപ്പുറത്ത് തന്നെ അത് കാണുന്ന മുന്നേ നേരെ ഡൈനിങ് ഹാൾ ഭക്ഷണം കഴിച്ചു കൊടുക്കുന്നത് നേരെ ഒരു ചെറിയൊരു കട്ടിങ് കൊടുത്ത് രണ്ട് മൂന്നാമത്തെ റൂം. അയ്വ എന്താണ് റൂമുകൾ നല്ല സൗകര്യവും നല്ല സ്പേസും കാര്യങ്ങളും അതും അലമാര സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു റൂമിൽ മാത്രം, രണ്ടാമത്തെ റൂമിൽ മാത്രം സെറ്റ് ചെയ്തില്ല, മൂന്നാമത്തെ റൂമിലും സെറ്റ് ചെയ്ത് ഫസ്റ്റത്തെ റൂമിലും അലമാര സെറ്റ് ചെയ്ത് നല്ല വലിപ്പം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുള്ള് സെറ്റിലാണ് ഇതിൻ്റെ വീടിൻ്റെ അലമാര സെറ്റുകൾ വർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് റൂം കാണുന്നത്. നിങ്ങൾക്ക് രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം എല്ലാ സൗകര്യ സ്പേസ് അല്ലെങ്കിൽ നമുക്ക് ക്ലോസറ്റ് നല്ല നല്ല കമ്പനി ക്ലോസറ്റുകൾ. ആ ഭാഗം ഹൈവേ റോഡിൽ നിന്ന് ആകെ ഒന്നര കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. അതാണ് ഏറ്റവും കൂടുതൽ കൊണ്ട് നോക്കേണ്ടത്. അയൽവാസികൾ എല്ലാം തൊട്ടടുത്തുണ്ട്. പിന്നെ സ്കൂളായാലും അമ്പലമായാലും പള്ളിയായാലും ഒക്കെ തൊട്ടടുത്താണുള്ളത്. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് എൻ്റെ വർക്കും. പിന്നെ നമ്മൾ കിച്ചണിലേക്കാണ് പോകുന്നത്. കിച്ചൺ വിശാലമായ സൗകര്യത്തിലൊരു കിച്ചണ്, നമുക്ക് പുറത്തോട്ടുള്ള പാസിങ്ങിന്. പിന്നെ അതേമാതിരി കിച്ചൺ ഓപ്പൺ ആയിട്ടുള്ള കിച്ചണാണ് കൊടുത്തിട്ടുള്ളത്. കിച്ചണിൽ നമ്മളൊക്കെ ആലുവ അടുപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ പുറത്തോട്ട് അതിൻ്റെ നമുക്ക് കൊടുക്കാം. നല്ലൊരു സൗകര്യങ്ങളും സ്പേസും കാര്യങ്ങളും ഇതാ ഇവിടെ തൊട്ട് ഇപ്പുറത്തന്നെ നമുക്കതാ അടിപൊളി ഒരു ചെറിയ കട്ടിങ് വർക്ക് ഏരിയ പുറത്തോട്ട് എടുത്തിട്ടുണ്ട്. ഗ്രില്ല് നമുക്ക് ഏത് സമയത്തും വെയിൽ ഉള്ളിലേക്ക് എപ്പോഴും ലൈറ്റ് അടിക്കുന്ന രൂപത്തിൽ നല്ല ഉഷാറായിട്ടാണ് കൊടുക്കുന്നത്. ഇത് പ്ലെയിൻ ആക്കി ഇട്ടേക്കാണ്. നിങ്ങൾക്ക് ആലുവ അടുപ്പ് എങ്ങനെ എന്താണ് ഇഷ്ടപ്പെട്ടത് നമുക്ക് രൂപത്തിൽ കൊടുക്കണമെങ്കിൽ, പുതിയതായിട്ട് കൊടുക്കണമെങ്കിൽ അതുകൊണ്ടാണ് ഇത് പ്ലെയിൻ ആക്കി ഇട്ടിട്ടുണ്ട്. സാധനമൊക്കെ ഏതാ മോഡൽ നമുക്ക് കൊടുക്കാം, പെട്ടെന്ന് സെറ്റിലാക്കാം. ആകെ ഒരു ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് അത് സെറ്റിലാക്കി തരും. അത്ര സെറ്റിലാണ് ഇത് കാര്യങ്ങൾ. വീടിൻ്റെ മുകൾ ഭാഗത്തൊക്കെ ഒന്ന് കണ്ടോളി. അല്ലെ നമ്മൾ ഫോറസ്റ്റ് ഏരിയ അല്ല, നല്ല അടിപൊളി ഏരിയ ആണ്. വെള്ളം കയറുന്ന സ്ഥലമല്ല, അതൊക്കെ ശ്രദ്ധിച്ചോളൂ. നല്ല അടിപൊളി ഏരിയ ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മൾ ഈ അടിയിൽ കാണുന്ന നമ്പറുമായിട്ടാണ് പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. നമ്മളെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഇടത്ത് ഭാഗത്ത് സ്പേസ് ആണ് കാണുന്നത്. അടുക്കളുടെ ഡോറാണ് കാണുന്നത്. തൊട്ടടുത്ത് തന്നെ അടുക്കളുടെ ഡോറാന്ന് കാണിച്ചു കൊടുത്തത്. അടുക്കളുടെ ഡോറിന്റെ ഭാഗത്ത് നിന്ന് നേരെ തൊട്ട് ഇപ്പുറത്ത് രണ്ടിൻ്റെ ഇടയിലായിട്ട് നമ്മളെ ഡൈനിങ് ഹാള്, ഭക്ഷണം കഴിക്കണ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ കിണർ ഈ സൈഡ് ഭാഗത്തുള്ളത്. നല്ല സ്പേസും കാര്യങ്ങളുള്ള ആറ് സെന്റ് എല്ലാം ഏകദേശം കണ്ടില്ലേ. മൂന്ന് റൂം എല്ലാം സൗകര്യമുണ്ട്. ആറ് സെന്റാണ്. അതേമാതിരി ഒന്നര കിലോമീറ്റർ ഉള്ളു നമ്മളെ മെയിൻ റോഡിൽ നിന്ന് എല്ലാം തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന അതിമനോ അതിമനോഹരമായ ഈ വീടിന് ചോദിക്കുന്ന അത്രേ മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്നുള്ളൂ. വില കുറവുണ്ടോ? നിങ്ങൾ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് അറിയല്ലോ ഇത് ആർക്കൊക്കെ ആവശ്യമുണ്ട് എങ്ങനെയൊക്കെ. അവർക്ക് ആർക്കെങ്കിലും ഈ വീഡിയോ വിട്ടുകൊടുക്കുക. പുതിയ പുതിയ വീട്, നല്ല നല്ല വീടുകൾ താമസിക്കാൻ ആഗ്രഹിക്കുന്ന എത്ര പേരുണ്ടാവും നമ്മുടെ ഈ വീഡിയോ കാണുമ്പോൾ. അപ്പോൾ നിങ്ങൾ ഈ കടിയിൽ കാണുന്ന നമ്പറുമായിട്ട് രണ്ടാൾ, ഒന്ന് എൻ്റെ സർഫുദ്ദീന് വീഡിയോ എടുക്കണം എന്ന് എന്നെ ഒന്ന് എൻ്റെ നമ്പർ, രണ്ടാൾ നമ്പർ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ നമ്പറിൽ ഏതെങ്കിലും നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്യുക. ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ നോക്കിക്കോളൂ. നിലമ്പൂർ ഭാഗത്തൊക്കെ കുറേ ആളുകൾ ഞങ്ങളോട് ചോദിക്കുന്നുണ്ട്, നല്ല വീടുകൾ കിട്ടിയ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞാൽ കുറേ ആളുകൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. എത്ര എത്ര ദൂരത്തുനിന്ന് വരുന്ന ആളുകൾ വീട് വീട് കാണുമ്പോഴൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും കാണാൻ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വന്നോളൂ, എടുത്തോളൂ, സ്വന്തമാക്കി.